പല രീതിയിൽ ഇത്തരത്തിലുള്ള അനാവശ്യമായ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമുക്കിടയിൽ പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരു പുറത്തു നിന്നുള്ള ചില അജണ്ടകൾ ക്രിയേറ്റ് ചെയ്യുന്നവരാണ് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം. ഇവിടെ ഇപ്പോ സി ഐ സിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ വിശദമായി പറഞ്ഞു. അവരും പാണക്കാട് ബഹുമാനം നമ്മളെ പഠിപ്പിക്കുന്നവരാണ്. അവരും മുസ്ലിം ലീഗിനോടുള്ള പ്രതിബദ്ധത നമ്മളെ പഠിപ്പിക്കുന്നവരാണ്. ഒരൊറ്റ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്, ആ സി ഐ സി പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സമസ്തയുടെ മുഴുവൻ പണ്ഡിതന്മാരും. ഈ കൂടിയിട്ടുള്ള സമസ്തയുടെ മുഴുവൻ പോഷക സംഘടന ഭാരവാഹികളും പ്രവർത്തകന്മാരുമെല്ലാം ഇത് രമ്യമായി പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആരാണ് പിന്നെ പരിഹരിക്കാൻ ആഗ്രഹിക്കാത്തവർ? നിങ്ങൾ തിരിച്ചറിയണം, ഈ പ്രശ്നം പരിഹരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരാരാണ്? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം. ഈ പ്രശ്നത്തിന്റെ രമ്യമായ പരിഹാരത്തിനു വേണ്ടി നേരത്തെ ഇവിടെ ഉസ്താദുമാർ സൂചിപ്പിച്ച ഒരൊൻപതിന പ്രശ്ന പരിഹാര ഫോർമുല ഉണ്ടാക്കി. ആരാ ഫോർമുല ഉണ്ടാക്കുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുശാവറയല്ല, സമസ്തയുടെ നേതാക്കന്മാർ ആദരണീയനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ആദരണീയനായ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ general secretary P K Kunhalikutty Sahib ഉൾപ്പെടെയുള്ള സമസ്തയുടെ പാണക്കാട് കുടുംബത്തിന്റെ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ മൂന്ന് നേതൃത്വങ്ങളും ഒരുമിച്ചിരുന്നു കൊണ്ട് സി ഐ സി പ്രശ്നത്തിന്റെ രമ്യമായ പരിഹാര ഫോർമുല ഉണ്ടാക്കുന്നു. ഒമ്പതിന് ഫോർമുല ഉണ്ടാക്കി. ആ ഫോർമുലക്ക് താഴെ ഈ മൂന്ന് കൂട്ടരും ഒപ്പുവെച്ചു. നിങ്ങൾ ആലോചിക്കണം, സി ഐ സി പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ വേണ്ടി അവർ മൂന്ന് കൂട്ടരും ഒരുമിച്ചുണ്ടാക്കിയിട്ടുള്ള ഒമ്പതിന് പരിഹാര ഫോർമുല. ആ ഫോർമുലക്ക് താഴെ ആദരണീയനായ സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒപ്പുവെക്കുന്നു. ആദരണീയനായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒപ്പുവെക്കുന്നു. ആദരണീയനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒപ്പുവെക്കുന്നു. ഇവരൊപ്പുവെച്ചതിന് ശേഷം അവർ തീരുമാനിച്ചത് ഇത് സമസ്തയുടെ മുഷാവർ അംഗീകരിക്കുക, ഇത് സി ഐ സിയുടെ സെനറ്റ് അംഗീകരിക്കുക. മധ്യസ്ഥന്മാർ ഒമ്പതിന് ഫോർമുല എഴുതിയുണ്ടാക്കിയിട്ട് ഇവർ മൂന്ന് പേരും എഴുതി ഒപ്പുവെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ചർച്ചക്കേ പ്രസക്തിയില്ല, അവിടെ ഒരു ചർച്ചക്കേ പ്രസക്തിയില്ല. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അത് അംഗീകരിച്ചു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ യോഗത്തിലും അത് അംഗീകരിച്ചു. പിന്നീട് എവിടെയാണ് അംഗീകരിക്കേണ്ടത്? സി ഐ സിയുടെ സെനറ്റിലാണ് അംഗീകരിക്കേണ്ടത്. സി ഐ സിയുടെ സെനറ്റിൽ അംഗീകരിച്ചു എന്ന് പ്രഖ്യാപിച്ചു. നിങ്ങൾ എന്റെ വാക്കുകൾ ശ്രദ്ധിക്കണം. സി ഐ സിയുടെ സെനറ്റിൽ അംഗീകരിച്ചു എന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ സി ഐ സിയുടെ സെനറ്റിൽ അംഗീകരിച്ചതായി സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറക്ക് വന്ന കത്ത് ഈ മധ്യസ്ഥന്മാർ തയ്യാറാക്കിയ കത്തായിരുന്നില്ല. ബഹുമാനപ്പെട്ട ആ സമിതിയിൽ അംഗമായ വാക്കോട് ഉസ്താദിനെ സാക്ഷി നിർത്തിയിട്ടാണ് ഞാൻ പറയുന്നത്. സമസ്തയുടെ ഈ സി ഐ സി പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇവർ ഉണ്ടാക്കിയിട്ടുള്ള ഒമ്പതിന് ഫോർമുലയല്ല സി ഐ സിയുടെ സെനറ്റ് അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയുടെ മുഷാവറക്ക് അയച്ചത് എന്ന് പറഞ്ഞാൽ ആരെയാണ് ഇവർ അംഗീകരിക്കുന്നത്? ഇവരാണോ പാണക്കാട് തങ്ങൾ അംഗീകരിക്കുന്നവർ? ഇവരെയാണോ മുസ്ലിം ലീഗിനെ അംഗീകരിക്കുന്നവർ? സമസ്ത ഏതായാലും ഇവർ അംഗീകരിക്കണ്ട. പക്ഷേ ഇവർ പറയുന്നത് എന്താണ്? ഞങ്ങൾ മുസ്ലിം ലീഗിന്റെയും പാണക്കാട് തങ്ങന്മാരുടെയും കൂടെയാണ്. സമസ്തയും പാണക്കാട് തങ്ങന്മാരും മുസ്ലിം ലീഗും കൂടിയിട്ട് ഒരു ഫോർമുല ഉണ്ടാക്കിയിട്ട് സമസ്ത മുഷാവറ ഐക്യകണ്ഠേന അത് അംഗീകരിച്ചിട്ട് ഇന്നും അത് അംഗീകരിക്കാതെ മാറി നിൽക്കുന്നത് ആരാണ്? ഇവിടുത്തെ സി ഐ സിയുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ആരാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത്? ആരാണ് പാണക്കാട് കുടുംബത്തെ അംഗീകരിക്കാത്തവർ? ആരാണ് മുസ്ലിം ലീഗിനെ അംഗീകരിക്കാത്തവർ? സി ഐ സി പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം വെളുത്ത് വൈകുന്നേരമാകുമ്പോഴേക്ക് ഇപ്പൊ പെട്ടെന്ന് തീർക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഉപദേശിക്കുന്ന ആളുകളുണ്ട്. നേരം വെളുത്ത് വൈകുന്നേരമാവണ്ട, ഒരു മാസം കൊണ്ട് തീർക്കണ്ട, ഒരു കൊല്ലം കൊണ്ട് തീർക്കണ്ട, മൂന്ന് വർഷം, മൂന്ന് വർഷത്തിലധികമായി ആദരണീയരായ പണ്ഡിതന്മാർ അതിന്റെ പിറകെ ക്ഷമിച്ചും സഹിച്ചും നിൽക്കാൻ കാരണം എന്താണ്? ഇവിടെ അതിന്റെ പേരിൽ പ്രശ്നമുണ്ടാവണ്ട, അതിന്റെ പേരിൽ ഒരു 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 അവസരമുണ്ടാകണ്ട, അതിന്റെ പേരിൽ സ്ഥാപനങ്ങളിൽ പ്രശ്നമുണ്ടാവണ്ട, അതിന്റെ പേരിൽ മഹല്ലുകളിൽ പ്രശ്നമുണ്ടാവണ്ട. സമസ്ത ഒരു സംഘടനാ സംവിധാനത്തിൽ നിന്നുകൊണ്ട് അതിൽ തീരുമാനമെടുക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് പ്രശ്നം അവസാനിപ്പിക്കാൻ പറ്റും, ഒരാഴ്ച കൊണ്ട് പ്രശ്നം അവസാനിപ്പിക്കാൻ പറ്റും. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവർ അംഗീകരിച്ച സിലബസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സംവിധാനത്തിന്റെ പരസ്യം തുടങ്ങിയിട്ട് ആ സംവിധാനം തുടങ്ങിയത്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ്. ഈ സംവിധാനം തുടങ്ങുമ്പോൾ അതിന്റെ പത്രപരസ്യം അങ്ങനായിരുന്നു. ആ സംവിധാനത്തിൽ ഇതുപോലുള്ള ക്രമക്കേടുകൾ കണ്ടപ്പോ സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് നോട്ടീസ് കൊടുക്കാം. സമസ്തയുടെ ആശയാദർശങ്ങൾക്കും നിയമാനുനിർദ്ദേശങ്ങൾക്കും വ്യത്യസ്തമായി നിങ്ങളുടെ ഭാഗത്ത് ഇന്നാലിന്ന കുറവുകളും പോരായ്മകളും പ്രശ്നങ്ങളും കാണുന്നുണ്ട്, ഇത് ഇത്ര ദിവസത്തിനകം തിരുത്തി അത് രേഖാമൂലം അറിയിക്കണമെന്ന് ഒരു സംഘടനയ്ക്ക് വേണമെങ്കിൽ നോട്ടീസ് കൊടുക്കാം. ആ നിശ്ചിത പരിധിക്കകം ആ നോട്ടീസ് കൊടുത്തിട്ട് കൃത്യമായ മറുപടിയോ വിശദീകരണമോ ഇല്ലെങ്കിൽ സമസ്തക്ക് പ്രഖ്യാപിക്കാം, ഇന്നാലിന്ന കാരണങ്ങൾ കൊണ്ട് അതുമായി സമസ്തക്ക് ബന്ധമില്ല. ഒരു സംഘടനക്ക് ഇത്ര ചെയ്യാൻ പാടുള്ളൂ, ചെയ്യേണ്ടതുള്ളൂ. പക്ഷെ സമസ്ത അതിൽ നിന്നില്ല. ഈ പ്രശ്നത്തിൽ രമ്യമായ പരിഹാരമുണ്ടാകട്ടെ, അതിൽ ശാശ്വതമായ പരിഹാരമുണ്ടാകട്ടെ എന്ന് വിചാരിച്ച് ക്ഷമിച്ചു നിന്നപ്പോ അവസാനം ഇവിടെ തനി നിറം ഒരു പക്ഷേ മൂന്ന് വർഷം കാത്തുന്നത് കൊണ്ടുള്ള ഗുണമായിട്ട് ഞാൻ കാണുന്നത്, ഇവർ ഈ വലിയ പാണക്കാട് തങ്ങന്മാരെ ബഹുമാനിക്കുന്നവരും മുസ്ലിം ലീഗിന്റെ അനുകൂലികളും ഇവിടെ വേറെ കുറച്ച് ആളുകളൊക്കെ മുസ്ലിം ലീഗ് വിരുദ്ധർ, പാണക്കാട് വിരുദ്ധർ എന്ന് പറഞ്ഞ് ചാപ്പ കുത്തിയിട്ട് ഇവർ നല്ല പിള്ളയായി ചമഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ പറയുന്ന രീതിയിൽ സമസ്തയുടെ പണ്ഡിതന്മാരും പാണക്കാട് സാദാത്യങ്ങളും മുസ്ലിം ലീഗിന്റെ നേതാക്കളും എടുത്ത തീരുമാനത്തെ ഒരു പുല്ലുവില പോലും കൽപ്പിക്കാതെ അവരതിന് വിരുദ്ധമായ നീക്കങ്ങളും പ്രവർത്തനങ്ങളുമായിട്ട് നടത്തിയത്. മാത്രമല്ല, ഈ നേതൃത്വത്തെ ഇവർ അംഗീകരിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ആദരണീയരായ നേതാക്കൾ യോഗം ചേർന്നു. ഇവിടെ കോഴിക്കോട് വെച്ചുകൊണ്ടാണ് യോഗം. ആ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി, അസർ നിസ്കരിക്കാൻ വേണ്ടി ആദരണീയരായിട്ടുള്ള സമസ്തയുടെ നേതാക്കൾ നമ്മുടെ സമസ്ത ഓഫീസിലെത്തി. അവിടുന്ന് അസർ നിസ്കരിച്ചതിന് ശേഷം അവരിവിടെ ഹോട്ടലിൽ യോഗം ചേരാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കൽ നടത്തുന്നിടയിലാണ് ആ പ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കാൻ വേണ്ടി യോഗം ചേരാൻ വേണ്ടി ആ യോഗത്തിലേക്ക് പോകുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് ഇവരെ ഉത്തരവാദപ്പെട്ട ഫേസ്ബുക്ക് പേജിൽ പുതിയ സി ഐ സിയുടെ കമ്മിറ്റിയെ പ്രഖ്യാപിച്ച വാർത്ത വരുന്നു. പുതിയ സി ഐ സിയുടെ കമ്മിറ്റിയെ പ്രഖ്യാപിച്ച വാർത്ത വരുന്നു. ഇവരാരെയാണ് അംഗീകരിക്കുന്നത്? ആദരണീയരായ സമസ്ത നേതാക്കളും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഈ വിഷയത്തിൽ രമ്യമായ പരിഹാരമുണ്ടാക്കാൻ യോഗം ചേരാനിരിക്കെ അതിന്റെ മുന്നോടിയായി ഒരു മണിക്കൂർ മുമ്പ് ഇവരുടെ കമ്മിറ്റി പ്രഖ്യാപിച്ചതായി ഏകപക്ഷീയമായി പരസ്യപ്പെടുത്തിയാൽ ഇവരാരെ അംഗീകരിക്കുന്നു? ഇവരാണോ പാണക്കാട് തങ്ങൾ അംഗീകരിക്കുന്നവർ? ഇവരാണോ മുസ്ലിം ലീഗിനെ അംഗീകരിക്കുന്നവർ? ഇവരാണോ സമസ്ത അംഗീകരിക്കുന്നവർ? അപ്പൊ സ്വാഭാവികമായിട്ട് ഇവിടെ നടക്കുന്നത് എന്താണ്? ഒരു ഭാഗത്ത് സമസ്ത കേരള ജംഇയ്യത്തുലമയിലെ പണ്ഡിതന്മാരെയും നേതാക്കളെയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ പാണക്കാട് വിരുദ്ധർ, മുസ്ലിം ലീഗ് വിരുദ്ധർ എന്നൊരു ചാപ്പ കുത്തിയിട്ട് ആ ചാപ്പ കുത്തിയിട്ട് അവരെങ്ങനെ ഒറ്റപ്പെടുത്തി അവരെങ്ങനെ ഒന്നുമല്ലാതാക്കാമെന്ന വ്യാമോഹമാണ്. അതൊന്നും തൽക്കാലം ഇവിടെ നടപ്പിലാകാൻ പോകുന്ന പ്രശ്നമില്ല എന്ന് ബന്ധപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. അങ്ങനെ കുറച്ച് ആളുകൾ ചാപ്പ കുത്തുക, എന്നിട്ട് അവരെ റേഷൻ കാർഡിൽ നിന്ന് വെട്ടുക, അവരെന്നിട്ട് മഹലിൽ നിന്ന് പുറത്താക്കുക. ഇതെന്താ വെള്ളരിക്കാ പൊട്ടണോ? ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുലമയുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുശാവറ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തെ തള്ളിക്കളയാൻ ഒരു ആൺകുട്ടിയും ഇന്ന് കേരളത്തിലില്ല. അത് മനസ്സിലാക്കണം. ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ നേതാക്കന്മാർ, ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങൾ, ആദരണീയരായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, അവർ ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ശ്രമങ്ങളെല്ലാം നടത്തുന്നതിനിടയിൽ അതിനെ പാരവെക്കുന്ന, അതിനെ മോശമായി ചിത്രീകരിക്കുന്ന, അതിനെ മറികടന്നുകൊണ്ട് വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ആളുകളായിട്ട് ഇവർ മാറിയിരിക്കുന്നു. ഒരുപാട് ക്ഷമിച്ചു ഉസ്താദുമാർ, ഒരുപാട് സഹിച്ചു ഉസ്താദുമാർ. പക്ഷേ എല്ലാം കടന്ന കളി കണ്ടപ്പോഴാണ് അവസാനം ഇത് തുറന്നു പറയാനും വിശദീകരിക്കാനും മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഇനിയും സമയമുണ്ട്, ഇനിയും സമയമുണ്ട്. നമ്മുടെ ഉസ്താദുമാരൊക്കെ ക്ഷമാശീലരാണ്, അവരൊക്കെ സഹിഷ്ണുതയുള്ള ആളാണ്, അവരൊക്കെ ഇതൊക്കെ ഇനിയും പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട ആളുകൾ ഇതിലൊക്കെ അന്തിമമായ തീർപ്പുണ്ടാക്കുന്ന വിധം സമസ്തക്ക് ദോഷകരമാകണ്ട, സി ഐ സിയുടെ മുന്നോട്ട് പോക്കിന് ദോഷകരമാകണ്ട, പാണക്കാട് സാദാത്യങ്ങളെ പ്രയാസപ്പെടുത്തണ്ട, മുസ്ലിം ലീഗിന്റെ മുന്നോട്ട് പോക്കിനും പ്രയാസപ്പെടുത്തണ്ട, എല്ലാവർക്കും അനുഗുണമാകുന്ന രീതിയിൽ നമ്മുടെ ആദരണീയരായ നേതൃത്വം എടുത്ത ആ തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇനിയും നമുക്ക് മുന്നോ മുന്നോട്ട് പോകാൻ സമയമുണ്ട് എന്നാണ് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാഹ്യമായ ചില ആളുകളൊക്കെ ഇടപെട്ടുകൊണ്ട് ഈ രീതിയിലൊക്കെ ഇതിനെ ഇതിനെ വളരെ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ മോശമായ പ്രയോഗങ്ങൾ, വളരെ മോശമായ പ്രയോഗങ്ങൾ. സമസ്തയിൽ സി പി എമ്മിന്റെ എന്താ സ്ലീപ്പിംഗ് സെല്ലുണ്ട്.
സ്വന്തം പാർട്ടിയിലെ സി പി എമ്മിന്റെ സ്ലീപ്പിംഗ് സെല്ലിനാൽ വേട്ടയാടപ്പെട്ട ആളാണിത് പറയുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. അതിന്റെ പേരിൽ കോടതി കയറി നടക്കുകയായിരുന്നു മാസങ്ങളോളം. ഞാൻ ആക്ഷേപിക്കുകയല്ല, പക്ഷേ ഒരു വിരൽ ചൂണ്ടുമ്പോ മൂന്ന് വിരൽ തനിക്ക് നേരെയാണ് ചൂണ്ടുന്നത് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതിലപ്പുറമൊന്നും പറയാൻ മാത്രമില്ല എന്നതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. സമസ്തയെ അങ്ങനെ സി പി എം ആയിട്ടും പാണക്കാട് വിരുദ്ധരായിട്ടും ലീഗ് വിരുദ്ധരായിട്ടും അങ്ങനെ ചെറുതാക്കി കാണിച്ചുകൊണ്ട് മോശമായ രീതിയിൽ ആ രീതിയിൽ പ്രചരിപ്പിക്കാനൊക്കെയുള്ള പല ശ്രമങ്ങളുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. മഹല്ല് സംവിധാനങ്ങൾ ഭദ്രമായിട്ട് മുന്നോട്ട് പോകണം.